ഹലോ ചക്കരകളെ, എൻ്റെ വീഡിയോയും കാത്ത് കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ചക്കരകളെ ഇന്ന് വരാൻ പറ്റിയില്ല. ഇന്നെനിക്ക് ഇന്ന് ഞാനൊരു അതായത് നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യമൊക്കെ തുടങ്ങുമ്പോൾ ആരോടെങ്കിലുമൊക്കെ ഒരു ചോദിച്ച് പറഞ്ഞൊക്കെ വരുമ്പോൾ ചിലരൊക്കെ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അതിൻ്റെ പുറകെ ചിലപ്പോൾ ഒന്ന് പോകേണ്ടി വന്നേക്കുമല്ലോ. അങ്ങനെ ഞാനൊരു മറ്റേ പണ്ടത്തെ ടാരോട്ട് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് നമുക്ക് ഭാവി വർത്തമാനം, ഭൂതം ഭാവി വർത്തമാനം എന്ന് പറയുന്നൊരു സംഭവത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. അങ്ങനത്തെ ഒരാളെ കുറേ ദിവസം മുമ്പ് എനിക്കൊരു ഫ്രണ്ട് പറഞ്ഞു തന്നെ, എടി നീ ഒന്ന് നോക്ക്, നിനക്ക് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട്, നിനക്ക് അറിയാൻ കുഴപ്പമില്ല, നല്ല എനിക്കിഷ്ടപ്പെട്ടു, നിനക്കും ഇത് ഇഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാനും എൻ്റെ എറണാകുളത്തുള്ളൊരു ഫ്രണ്ടും കൂടെ പുള്ളിക്കാരി രണ്ട് മൂന്ന് ദിവസം മുതൽ ബുക്ക് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് അങ്ങനെ ഇന്നലെ കിട്ടി. ഇന്ന് ഞങ്ങൾക്കൊരു ടൈം തന്ന് അത് വെച്ച് രാവിലെ മുതൽ അതിൻ്റെ പുറകെ ആയിരുന്നു ചക്കരകളെ. അങ്ങനെ അവർ അബുദാബി ദുബായിലിരുന്ന് ചെയ്യുന്നതാണ്. അങ്ങനെ ഞാൻ ആ ടാരോറ്റ് വഴി എൻ്റെ ഭാവി പ്രവചിക്കുന്നതിലേക്കൊന്ന് കയറി. ആദ്യത്തെ കുറേ കാര്യങ്ങൾ എനിക്ക് കരച്ചിലൊക്കെ വന്ന് സങ്കടമൊക്കെ വന്ന് കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ അതേപോലെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നൊരു പ്രസൻറ്റായിട്ട് നിൽക്കുന്നൊരു നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇനി വരാൻ പോകുന്നൊരവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. അപ്പം ഞാൻ ചെയ്തൊരു ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നെ എനിക്ക് വേറെ പല കാര്യങ്ങളും തിരക്കണം. എൻ്റെ കൂട്ടുകാരി അവളുടെ മകളൊരു അഫയർ ഉണ്ടായിരുന്നു, അതേക്കുറിച്ച് നോക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇത് എനിക്കിതിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കൊരു വിശ്വാസമില്ലാത്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് സുഹൃത്ത് അങ്ങനെ എടി ഇത് കൊള്ളാം, സംഭവം അടിപൊളിയാന്ന് പറഞ്ഞതിൻ്റെ പേര് ഞാനത് നോക്കിച്ചു. അപ്പോൾ എനിക്ക് സന്തോഷമായി, എനിക്കിഷ്ടപ്പെട്ടു. അത് വേറെ ആരോടെങ്കിലും ഇതിനകത്ത് പറയില്ല, ഞാനിത് ഇതിനകത്ത് പറയുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നോക്കണേ നോക്കുക, സംഭവം സത്യമാണ്, നമ്മളതിന് ബന്ധപ്പെട്ടു ഏഹ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ എന്ന്. മൂന്ന് കാർഡ് തന്നിട്ടാണ് അവർ ഇത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ചെയ്യിപ്പിക്കുന്നല്ല, അവർ പറയുന്നു. ആദ്യം നമ്മളെ വിചാ ഒരു കാർഡ് എടുക്കും, അതേക്കുറിച്ച് നമ്മുടെ ഒരു ഭാവി കാര്യമായിരിക്കും പറയുന്നത്. നമ്മൾ നടന്നു പോയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം പ്രസൻറ്റിൽ നമ്മൾ എന്താണോ അത് പറയുന്നുണ്ട്. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഒരു എനിക്കതൊരു മനസ്സിൽ കൊണ്ടു. അപ്പം അതിൻ്റെ പുറകെ അത് വെച്ചുള്ളൊരു സന്തോഷവും അത് ഭാവിയെക്കുറിച്ച് കേട്ടപ്പോൾ ഒരു സന്തോഷവും തോന്നി. ഓൾഡിനെ കുറിച്ച് കറക്റ്റായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞപ്പം എനിക്ക് സങ്കടവും വന്ന്. അതിൻ്റെ പുറകെ ആയിരുന്നു ചക്കരകളെ. അതാണ് വീഡിയോ ഇടാൻ താമസിച്ചു പോയത് കേട്ടാ, സോറി കേട്ടാ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ആ നമ്പർ ഷെയർ ചെയ്യാവേ, ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ വരികേ. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കയറി നോക്കാം നിങ്ങളുടെ ഭാവി ഭൂതമൊക്കെ.
ജ്യോത്സ്യന്മാരല്ലാതെ ഞാൻ വേറെ ആർക്കും പോയിട്ടില്ല ഇങ്ങനത്തെ കാര്യങ്ങൾ. നമ്മൾ ജ്യോത്സ്യത്ത് എനിക്ക് ജ്യോ- ജ്യോത്സ്യന്മാർക്ക് നൂറായിരം വഴിപാടൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്ക് താല്പര്യം. നമ്മളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ആശ്വാസത്തിനൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമ്മളൊരു ആശ്വാസത്തിനേക്ക് നമ്മളൊരു ജ്യോത്സ്യത്തൊക്കെ പോകുന്നത് അല്ലേ? ഒരു സമയം കുറിക്കാൻ, അല്ല നമുക്ക് എന്തെങ്കിലും കാര്യത്തിനൊക്കെ പോകുമ്പോൾ നമ്മുടെ അടുത്തൊരു നൂറായിരം ഒരു വഴിപാടുകളെ പറ ആ വഴിപാടുകളൊക്കെ പറ നമ്മൾ വിഷമിച്ച് ചെല്ലുമ്പോൾ നമുക്ക് കുറേ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് കാശ് മുടക്കുന്ന കാര്യങ്ങളും പൂജയായിട്ടായിരിക്കും നമുക്ക് എഴുതി തന്നു വിടുന്നത്. അപ്പം നമുക്കതിനൊത്തിരി ഇൻട്രസ്റ്റ് കാണത്തില്ല. എനിക്ക് അതുകൊണ്ട് ജ്യോത്സ്യന്മാർക്ക് പോകുന്ന ഇൻട്രസ്റ്റ് ഇല്ല. ഉം, അപ്പം ഇതൊരു ഒറ്റ പരിപാടി, പ്രാർത്ഥന മാത്രമേ ഉള്ളെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി. ഞാനെന്ത് കയറി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. ഒന്ന് ആദ്യത്തെ പരിപാടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എനിക്ക് കൊള്ളാൻ തോന്നി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്ത് തരാം കേട്ടോ. ഇതാണ് എനിക്ക് പറയുന്നത്. എന്തിനെക്കുറിച്ച് അറിയാൻ തോന്നുന്നു, നമ്മുടെ നമ്മളൊരു ഭാ നമ്മളൊരു കാര്യം ചെയ്താൽ വിജയിക്കുമെന്ന് അറിയാൻ പറ്റും. നമ്മുടെ ഭാ കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് പറയും. ഏഹ് പിന്നെ വരാൻ പോകുന്നതിനെക്കുറിച്ചൊക്കെ ഒരു നമുക്കൊരു ഉദ്ദേശം കിട്ടും. പിന്നെ നമ്മളിപ്പോൾ എന്തിൽ ഏതവസ്ഥയിൽ നിൽക്കുന്നു എന്ന് പറയും. പിന്നെ ഒരു ആളെ ലൈൻ അടിച്ചിട്ടുണ്ടെങ്കിൽ പറയും, നമ്മളെ തേച്ചിട്ട് പോകാന്ന് പറയും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എല്ലാം പറയുന്നുണ്ട് അതിനകത്ത്. തത്ത പറഞ്ഞതൊക്കെ പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് എൻ്റെ കൂട്ടുകാരിക്കും അത് ഇഷ്ടപ്പെട്ടു. കുറച്ച് സന്തോഷവും തോന്നി. ഓ, പ- ഭയങ്കരമായിട്ട് ഫാസ്റ്റൊക്കെ പറഞ്ഞപ്പോൾ ഒരു വിഷമവും തോന്നി. ഈ, ആ, പിന്നെ അടുത്ത് ഓ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ അത് ആലോചിച്ച്. ഇതൊക്കെയാണ്. അതൊരു മൂന്ന് പേപ്പർ എടുക്കും നമുക്ക് വേണ്ടിയിട്ട്. തത്ത എടുക്കത്തില്ലേ പണ്ട്, അത് തന്നെ അതുപോലെ കൊള്ളാം സംഭവം. എനിക്കിഷ്ടപ്പെട്ട ഒരു ലേഡിയാണ്. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കുക കേട്ടാ. ഉം, ആർക്കെങ്കിലും ഒരു രസം, ഏഹ്, രസത്തിന് നോക്കുക. ആ, ചിലപ്പം ഉം, നമ്മുടെ ജീവിതമായിട്ട് സാമ്യമുള്ള കാര്യങ്ങൾ പറയും. ഒരു ഇത് ഞാനോർക്കുന്നത് ഇതും ദൈവം ചിലപ്പോൾ എന്തെങ്കിലും നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇതിലൂടെ കേൾക്കുവാണെന്നൊക്കെ എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് ആര് വഴിയാണ് എന്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നതിനൊരു പ്രചോദനം കിട്ടുന്നതെന്ന് നോക്കുന്നു. ആ വഴിയിൽ ഞാനൊന്ന് ശ്രമിച്ചു, അത്രല്ല. അതിൻ്റെ പുറകെയായിരുന്നു ഇന്ന് മുഴുവൻ. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല ചക്കരകളെ, സോറി കേട്ടാ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ എന്തിന് പുറപ്പെട്ടാലും നന്നായി പ്രാർത്ഥന വേണം. നന്നായി പ്രാർത്ഥ പ്രാർത്ഥ പ്രാ- പ്രാർത്ഥനയിൽ തന്നെ ഇരിക്കണം. നമ്മൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യാതെ നോക്കണം, കർമ്മദോഷങ്ങൾ വരുത്താതെ നോക്കണം. നമ്മൾ എന്തിലും നമുക്ക് നമ്മളൊരു കാര്യത്തിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ അത് നടക്കും ഏഹ് എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി വേണം ഇറങ്ങാൻ. എന്തെങ്കിലും ഒരു ബ്ലോക്ക് വന്നാൽ നമ്മൾ തകർന്നു പോലും. വീണ്ടും അതിനെ അതിൻ്റെ പുറകെ തന്നെ നമ്മൾ പരിശ്രമിച്ചെങ്കിൽ മാത്രമേ അത് വിജയിക്കത്തുള്ളൂ കേട്ടോ. എന്തെങ്കിലും വിധത്തിൽ അതിനൊരു തടസ്സം വന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, അതിന് എന്തെങ്കിലും ഒരു എനർജി കുറവുണ്ടായിരിക്കും. വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് രക്ഷ. അതിലേക്ക് നമ്മൾ നമുക്ക് മറ്റൊന്നുമില്ല, ഇതാണ് നമ്മുടെ മാർഗമെന്ന് പറഞ്ഞ് നമ്മൾ അതിലേക്ക് മുട്ടിയാൽ അത് ഉറപ്പായിട്ടും വിജയിക്കും. അങ്ങനെ തന്നെ എല്ലാവരും മുന്നോട്ട് പോകണം കേട്ടോ. ഒന്നും ഉം, ആരും ഉം, ആദ്യം തന്നെ വിജയിക്കണമെന്നൊന്നുമില്ല. എന്ത് കാര്യം തുടങ്ങിയാലും അത് കുറച്ച് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കും നമ്മളെന്തെങ്കിലും പഠിപ്പിക്കാൻ കാണും, അത് കഴിയുമ്പോഴായിരിക്കും അത് സക്സസ് ആകുന്നത്. അപ്പം നമ്മൾ നിരാശപ്പെടരുത്. നിരാശപ്പെട്ടാൽ അവിടെ നമ്മുടെ ആ ഉദ്യമമേ തീർന്നു, ആ പരിശ്രമം അവിടെ തീരുകയാണ്, അവസാനിക്കുകയാണ്. അങ്ങനെ വരരുത്. നമ്മളൊരു കാര്യത്തിന് പരിശ്രമിച്ച് അതിന് പുറകെ നടക്കുമ്പോൾ അതിൻ്റെ വിജയം കണ്ടെത്തും ഞാൻ എന്നുള്ളൊരു വാശി, വീറും ഒരു എന്താ പറയുക കൺസിസ്റ്റൻസിയൊക്കെ നമുക്കുണ്ടായിരിക്കണം. വിജയിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ സർവ്വ പ്രയത്നവും പ്രാർത്ഥനയും ഭയങ്കരമായിട്ട് പോസിറ്റീവ് വൈബോട് കൂടി ഇരുന്നെങ്കിൽ മാത്രമേ അത് വിജയിക്കത്തുള്ളൂ. അങ്ങനെ അതിൻ്റെ പിന്നിൽ പിന്നാലെ നമ്മൾ പോകുമ്പോൾ ഉറപ്പായിട്ടും അത് വിജയിക്കും കേട്ടോ. ഞാനൊരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭഗവാന്റെ അടുത്ത് കൂടെ പോയി സന്തോഷമായിട്ടിരിക്കണമെന്ന് തോന്നുന്നു. നമ്മൾ നമ്മൾ നമ്മളെ ഞാൻ പറയട്ടെ, നമ്മൾ നമ്മളെ തന്നെ നമ്മൾ നമ്മളെ നമ്മളാണ് നമുക്ക് പോസിറ്റീവ് വൈബ് പകർന്നു കൊടുക്കേണ്ടത്, വേറൊരാളല്ല. നമ്മൾ നല്ലത് കാണാനും നല്ലത് കേൾക്കാനും നല്ല വഴിയിലൂടെ സഞ്ചരിക്കേണ്ടതും ഒക്കെ നമ്മുടെ തീരുമാനമാണ്. മനസ്സിലായേ? അപ്പം നല്ല കൂട്ടുകെട്ടുകളുണ്ടാകുക, നമ്മൾ വിജയിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ച് മുന്നേറാൻ വേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകെട്ടിൽ ചെന്ന് വിടുക, നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയും ബാക്കിലായിട്ട് വലിക്കുന്നവരിൽ നിന്ന് എപ്പോഴും കൈയൊന്ന് വിടിയിച്ച് വയ്ക്കുക, എല്ലാത്തിലും നെഗറ്റീവ് പറയുന്ന ആൾക്കാരുമായിട്ടൊരു ഡിസ്റ്റൻസ് പാലിക്കുക. ഇതൊക്കെ തന്നെ എനിക്ക് നിങ്ങൾക്ക് വീണ്ടും തരാനുള്ള ഉപദേശം കേട്ടോ. ഇത്ര വൈകിയ വേളയിൽ ഇപ്പം കിടക്കാൻ പോകുന്ന ഒരു ചുറ്റുപാടിലേക്കൊക്കെ ഇന്ന് വൈകുന്നേരം കോൺ ആണ് കഴിച്ചത്, മറ്റേ ചോളത്തിൻ്റെ കോണില്ലേ, അത് കഴിച്ചത് വയറ് നിറഞ്ഞു കഴിച്ചത്. അമ്മ മേടിച്ചോണ്ട് അത് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ചക്കരകളെ. എന്നോട് ചിലരൊക്കെ ചോദിച്ചു മുഖത്ത് എന്താ ഇടുന്നത്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ മുഖത്ത് എന്താ ഇടുന്നത്. നല്ല ഗ്ലേസിങ് കിട്ടും, നമ്മുടെ ടാനൊക്കെ മാറുന്ന ചില കാര്യങ്ങളുണ്ട്. എനിക്ക് തേച്ചിട്ട് കൊള്ളാൻ തോന്നുന്നു. ഞാനെല്ലാം സർവ്വ മറ്റേ എന്താ പറയുന്നത്, എല്ലാ സാധനവും സർവ്വ സാധനവും പരിശോധിക്കുന്ന ഒരു ലാബാണിത്. വലിയ കുഴപ്പമില്ലെന്ന് തോന്നി, കാണിച്ചു തരാം. പിന്നെ പിന്നെന്താണ് ചക്കരകളെ, ഈ രാത്രി ഇനി ഒന്നുമില്ല. ഇതൊക്കെയാണ്. എല്ലാവർക്കും വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം. എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അവരെ കോൺടാക്ട് ചെയ്യുക, നോക്കുക. നമ്മൾ എനിക്കത് വിശ്വാസമായി. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഇത് അന്ധവിശ്വാസമാണെന്ന് പറയുന്നവർ കാണും. ഞാനിങ്ങനെ അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞ് തള്ളുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ഇതെനിക്ക് ഇച്ചിരി ഇഷ്ടം വന്ന് എനിക്കൊരു പ്രചോദനം കിട്ടി. അത് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. മക്കളുടെ ജോലിയുടെ കാര്യം, വിവാഹത്തിൻ്റെ കാര്യം, അങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുമ്പോൾ ഓരോന്നും പറയുന്നുണ്ട്. അപ്പം എനിക്ക് എൻ്റെ അമ്മൂൻ്റെ കല്യാണത്തിൻ്റെ കാര്യം, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിൽ ആശങ്കപ്പെട്ട് കിടക്കുന്നുണ്ട്. ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ വിജയിക്കും, ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ ഒരാൾ വേണമല്ലോ. അപ്പം അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ അയ്യോ നിങ്ങൾ രാഹു അവിടെ പോയിരിക്കുന്നു, കേതു ഇവിടെ പോയിരിക്കുന്നു, നിങ്ങളിപ്പോൾ തൊട്ടാൽ എല്ലാം നാശമെന്ന് പറയുന്നവരെ എനിക്കിഷ്ടമല്ല. എനിക്കതിലൊരു പോസിറ്റീവ് വൈബിട്ട് തരുന്നവരെ ഇഷ്ടം, മനസ്സിലായി? അതുകൊണ്ട് നിങ്ങളിപ്പോൾ തൊടണ്ട, ഇപ്പം അങ്ങോട്ട് പോകില്ല ഇങ്ങോട്ട് പോകില്ല, അങ്ങനെയല്ല. നമ്മൾക്ക് ഒരു പോസിറ്റീവ് വൈബിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന, നമുക്കൊരു ഉപദേശം തരുന്നവരായിരിക്കും നമുക്ക് എപ്പോഴും ഇഷ്ടം, അല്ലേ? ഞാൻ അങ്ങനെ ഒന്നും നോക്കുന്ന ഒരാളല്ല.
എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ ഞാൻ നമ്പരൊക്കെ തരാം. കാരണം നിങ്ങൾ കോ അവരെ ബുക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അവരൊരു ടൈം തരും. ഒരു ദിവസം അഞ്ച് പേരെ കണ്ടൊക്കെ അത് ചെയ്യത്തുള്ളൂ. നല്ല രസമാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഒരു പെൺകുട്ടി, ഒരു എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളൊരു പത്ത് മുപ്പത്തെട്ട് വയസ്സിൽ താഴെയുള്ളൊരു പെൺകുട്ടിയാന്ന് തോന്നുന്നു. അവൾ നന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടട്ടെ, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അത്രയേ ഉള്ളൂ. ഇതൊക്കെയാണെന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെന്ത് പറയാനുള്ളത്? രാത്രി വിട പറയാതെ പോവുകയാണ്. ടാറ്റ. നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് കിടക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞാൻ ഗുരുവായൂർ വരുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോൾ പോകണം? ജനുവരി പോയതാണ്, എങ്കിലും എനിക്ക് വീണ്ടും പോകണമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ത്വര. അപ്പോൾ ഓക്കെ ചക്കരകളെ, ഗുഡ് നൈറ്റ്.